എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സംഗീത്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. നമ്മുടെ ചുറ്റിലും ഒരുപാട് ട്രോൾസ്, റീൽസ്, വെബ് സീരീസ് ഇങ്ങനെ നിരന്തരം കോമഡിയിൽ ഇറങ്ങുന്നതുകൊണ്ട് പുതിയൊരു comedy എഴുതി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സെല്ലോ ടേപ്പിൻ്റെ അറ്റം കണ്ടുപിടിക്കുന്നതിനേക്കാൾ വലിയൊരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റോഡിലിറങ്ങി നിന്ന് നമുക്കൊരു ബ്ലോക്ക് ഉണ്ടാക്കാം, പക്ഷെ വീട്ടിലിരുന്ന് രണ്ട് ജോക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല എന്നുള്ളത് എൻ്റെ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ അതിന് മുന്നേ മനസ്സിലാവും. അങ്ങനെ ഇവിടേക്ക് വേണ്ടി ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയിട്ട് അത് വീട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് കരുതി എല്ലാവരും പിടിച്ചടുത്തിരുത്തിയപ്പോൾ എൻ്റെ അകന്ന ബന്ധത്തിലൊരു മാമൻ വന്നു. മാമനെയും പിടിച്ചടുത്തിരുത്തി. പക്ഷെ മാമനുമായിട്ട് ഞാനധികം ബാഹുബലി വന്നതിന് ശേഷം അങ്ങേർക്കറിയാലോ, മാമ മാമ എന്ന് പറഞ്ഞു കിടന്നിട്ട് അവസാനം എന്താണ്ടായെന്ന്. അതുകൊണ്ട് വലിയ കണക്ഷൻ ഇല്ല. എന്നാലും അങ്ങേരെ പിടിച്ച് ഞാൻ അടുത്തിരുത്തി. മണ്ണിന്റെ മണം വന്നാൽ പ്രളയം വരുമെന്നും ടാറിന്റെ മണം വന്നാൽ ഇലക്ഷൻ വരുമെന്ന് മനസ്സിലാക്കുന്നത് പോലെ എന്തോ ഒരാപത്ത് അവർക്ക് വരാൻ പോവുകയാണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അവരെൻ്റെ മുന്നിൽ വന്നിരുന്ന് തന്നു. ഞാനും എൻ്റെ സ്ക്രിപ്റ്റ് ശ്വാസകോശം സ്പോഞ്ച് പോലെയാക്കി അവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് പകുതിയാവുമ്പോഴേക്കും അമ്മ എഴുന്നേറ്റു. അമ്മ പറഞ്ഞു, ഇത് കഴിഞ്ഞെങ്കിൽ ചോറ് വിളമ്പാമായിരുന്നു. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എങ്ങനെയുണ്ട് പരിപാടി? അച്ഛൻ പറഞ്ഞു, പോരാ. അവസാനം എൻ്റെ പ്രതീക്ഷ ഉണ്ടായിരുന്നത് എൻ്റെ ചേച്ചിയിലായിരുന്നു. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയുണ്ട്? ചേച്ചി പറഞ്ഞു, ഒരു തവണ കേൾക്കാം, അധികം പ്രതീക്ഷ ഒന്നുമില്ലെങ്കിൽ 2.5 പോയിന്റ് തരാം. അങ്ങനെ പാലാരിവട്ടം പാലം പോലെ തകർന്നു നിന്ന എൻ്റെ ചെവിയിലേക്ക് ഒരു കയ്യടി കേൾക്കാണ്. ഞാൻ നോക്കുമ്പോ ആരാ ഇതാ അടുത്തിരിക്കുന്നു, എൻ്റെ അകന്ന ബന്ധത്തിലുള്ള മാമ. പക്ഷെ മാമ കൈയടിച്ചത് ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാമ അകന്ന ബന്ധത്തിലുള്ള ആളായതുകൊണ്ടാണ്. അല്ല, നോ നെവർ. മാമയ്ക്ക് ചെവി കേൾക്കില്ല. മാമ ചെവി കൊണ്ട് നടക്കുന്നത് മാസ്ക് തൂക്കാൻ വേണ്ടി മാത്രമാണ്. ദാ മാമ ട്രെയിൻ എന്ന് പറഞ്ഞാ മാമ ഒന്ന് നോക്കും, അല്ലെങ്കിൽ തീപ്പെട്ടി തപ്പും. ഇതാണ് മാമന്റെ ഡിസ്ക്. അതുപോലെ KSRTC ബസ്സിന്റെ ടിക്കറ്റ് പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന എൻ്റെ സ്ക്രിപ്റ്റ് അടിക്കാത്ത ലോട്ടറി ടിക്കറ്റ് പോലെ ഞാൻ ചുരുട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ തന്നെ എടുക്കുക. ഞാൻ രാവിലെ 11 മണിക്ക് എണീറ്റാലും എൻ്റെ അച്ഛൻ എന്താ എന്നെ വിളിക്കാറിയോ? Lazy boy. ഈ ചീത്തപ്പേര് മാറ്റാനായിട്ട് ഞാനൊരു ദിവസം, നിങ്ങൾ പറഞ്ഞു വിശ്വസിക്കുമെന്നറിയില്ല, ഒരു ദിവസം രാവിലെ പര പര 10:30 മണിക്ക് എണീറ്റു. ഞാൻ വീട്ടിലേക്ക് നേരെ അടുക്കളയിലേക്ക് വെച്ച് നടന്നു. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ഒരു ചായ കുടിക്കാന്നാണ്. ആ സമയത്ത് ടീ പോയിട്ട് ഒരു നൈറ്റ് പോലും അമ്മയുടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാലും ഞാൻ പോയി. എന്നെ കണ്ടതും അമ്മയുടെ മുഖത്ത് പനിയില്ലാത്ത നേരത്ത് കഴിക്കാൻ കിട്ടിയ റൊട്ടി കഷ്ണം കണ്ട പോലെ ഒരു പുച്ഛം. ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ ഒരു ചായ തരുമോ? അമ്മ ഉടനെ വേറൊരു ചോദ്യം ചോദിച്ചു, നീ പല്ല് തേച്ചോ? ഞാൻ പറഞ്ഞു, തേച്ചു തേച്ചു. അപ്പൊ അമ്മ ചോദിക്കാണ്, അച്ഛൻ പല്ല് തേച്ചപ്പോ പേസ്റ്റ് തീർന്നല്ലോ, പിന്നെ നിനക്ക് എവിടുന്നാ പേസ്റ്റ് എന്ന്.
I am trapped. അപ്പം ഞാൻ മുടയിറക്കി. ഞാൻ പറഞ്ഞു, അമ്മ പല്ലെത്ര അമർത്തി തേച്ചാലും രുചി പോകുന്ന നാക്കിനാണ്. തന്നെയുമല്ല ഇവിടുത്തെ പേസ്റ്റിനാണെങ്കിൽ അമ്മയുടെ ബിരിയാണി പോലെ ഉപ്പുമില്ല, പട്ടയില്ല, ഏലക്കായില്ല, ഗ്രാമ്പുമില്ല, ഒന്നുമില്ല. ഇത് അമ്മയ്ക്ക് ഇഷ്ടായില്ല. അമ്മ ഇത് കേട്ടതും ചെറിയൊരു വൈബ്രേഷൻ മൂഡിൽ പതുക്കെ ടേബിൾ ഫാൻ തിരിയുന്ന പോലെ അടുക്കളയിൽ നിന്ന് എൻ്റെ ഭാഗത്തേക്ക് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ, അമ്മ എന്താ പറയാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി. ഇത് നീ നിന്റെ അച്ഛനോടാണ് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് തേക്കാൻ വായിൽ പല്ലുണ്ടാവില്ല ഇതല്ലേ? അച്ഛൻ ചാല ഡേഞ്ചറസ്. അപ്പൊ അമ്മ പറഞ്ഞു, നിനക്ക് ഇത്രയും ബുദ്ധിയോ? ഇതും ബുദ്ധിയുമായിട്ട് ഒരു ബന്ധവുമില്ല. കരണ്ടി തൊട്ടാ ഷോക്ക് അടിക്കുന്നു, കണ്ണി സോപ്പ് പോയ നീറൊന്നും നമ്മൾ മനസ്സിലാക്കുന്ന എങ്ങനെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണോ? അല്ല, വെറും അനുഭവം. അവസാനം അമ്മ എന്നോട് ചോദിച്ചു, നിനക്കിപ്പോ എന്താ വേണ്ടത്, ചായ വേണോ അതോ ബൂസ്റ്റ് വേണോ? ഞാൻ പറഞ്ഞു ബൂസ്റ്റ്, സ്റ്റാമിന ആണല്ലോ പ്രധാനം, തല്ലുകൊള്ളാൻ. അപ്പൊ അമ്മ പറയണേ, എങ്കിൽ പോയി പാല് വാങ്ങിയിട്ട് വാ, ബൂസ്റ്റും ഒരു പേസ്റ്റും വാങ്ങിച്ചോളാൻ. അതെനിക്കിഷ്ടായില്ല. ഞാൻ പറഞ്ഞു, അമ്മ അച്ഛൻ പുറത്ത് പോയിട്ടുണ്ടല്ലോ, അച്ഛൻ വരുമ്പോ എല്ലാം വാങ്ങിയിട്ട് വരാൻ പറ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, മോനെ നിന്നെ ഉപദേശിച്ച് നന്നാക്കാന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും ഞാൻ പറയാം, ഞായറാഴ്ച ഇറച്ചി വാങ്ങാനല്ലാണ്ട് നീ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നേ ഇല്ല. നീ ഇവിടെ നിന്നോ 5 സ്റ്റാർ പരസ്യത്തിലെ പച്ചക്കനെ പോലെ ഒന്നും ചെയ്യാണ്ട് എങ്ങനെ ഇവിടുത്തെ വീട്ടിലെ പണി മുഴുവൻ ഞാനും അച്ഛനും കൂടി ചെയ്യാം. അപ്പോ എൻ്റെ മനസ്സിലൊരു ലഡ് പൊട്ടി, ടും ടും കൂ, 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 കൂ. ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ പഠിച്ച ബാലകൃഷ്ണനല്ലോ ബാലു, അവൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അവൻ്റെ വീട്ടിലെ പണി മുഴുവൻ അവൻ്റെ ഭാര്യയാണ് അത്ര ചെയ്യുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു, നിർത്ത്, ബാലകൃഷ്ണ എഞ്ചിനീയർ അല്ലേ, നീ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഫാസ്റ്റ് ഓപ്പോസിറ്റ് സ്പിൻ എന്നല്ലേ എഴുതി വെച്ചത്, പോയി പാല് വാങ്ങിയിട്ട് വാന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ മാംഗല്യം തന്തുനാനേന. ഈ വീട്ടിൽ ഞാൻ ജീവൻ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കോവിഷീൽഡ് 2 ഡോസ് എടുത്തോണ്ട്. ഞാൻ അമ്മോട് ചോദിച്ചു, അമ്മ ആത്മാർത്ഥമായി ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, അമ്മ എനിക്ക് ആത്മാർത്ഥമായ ഒരു ഉത്തരം തരണം. ഞാനും നമ്മുടെ ബാബുമോൻ്റെ പോലെ ഏതെങ്കിലും മലയുടെ ഉച്ചിയിൽ പോയി പെട്ട അമ്മ എന്ത് ചെയ്യും? അപ്പൊ അമ്മ ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പറഞ്ഞു, അന്ന് രാത്രി ഒരു ഗ്ലാസ് അരി കുറച്ചിടും. നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മുടെ വില പെട്രോളിനെ പോലെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണെന്നല്ലേ? ഒന്നുമല്ല, പഴയ ബൂമറിന്റെ വില പോലെ അവിടെ തന്നെ കിടക്കുക. നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ ഇങ്ങനെ വാഷിംഗ് മെഷീൻ പോലെ നമ്മൾ എടുത്തിട്ട് അലക്കും. പക്ഷെ നമ്മൾ ഫ്രിഡ്ജ് പോലെ കൂളായിട്ടിരിക്കണം. Okay, bye bye, thank you, thank you.